ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1241-ാം ദിവസമായ ഇന്ന് 2024 ഒക്ടോബർ മാസം 7-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് കന്നിമാസം 21-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ വീടിൻ്റെ പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താതിരിക്കൽ, രാവിലെയും വൈകിട്ടും സുഗന്ധദ്രവ്യങ്ങളെ പുകയ്ക്കൽ, വൃത്തിയാക്കൽ, മാലിന്യങ്ങളെ ഉപേക്ഷിക്കൽ, ശുദ്ധവായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും പ്രവേശനം, ഇവ ആറും ഗൃഹത്തിൻ്റെ ശുദ്ധിക്ക് കാരണങ്ങളാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ഗൃഹാന്തരീക്ഷം മലിനമാക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വീടിൻ്റെ പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താതിരിക്കൽ, രാവിലെയും വൈകിട്ടും സുഗന്ധദ്രവ്യങ്ങളെ പുകയ്ക്കൽ, വൃത്തിയാക്കൽ, മാലിന്യങ്ങളെ ഉപേക്ഷിക്കൽ, ശുദ്ധവായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും പ്രവേശനം, ഇവ ആറും ഗൃഹത്തിൻ്റെ ശുദ്ധിക്ക് കാരണങ്ങളാകുന്നു. വൃത്തിഹീനമായ ഗൃഹാന്തരീക്ഷം ഒരാളിൻ്റെ സ്വഭാവത്തെയും വൃത്തിഹീനമാക്കും. ഒരടുക്കും ചിട്ടയും ഗൃഹത്തിനുണ്ടാവണം. വസ്ത്രങ്ങൾ അടുക്കി സൂക്ഷിക്കുന്നതിനും പുസ്തകങ്ങൾ വയ്ക്കുന്നതിനും അത്യാവശ്യം പഞ്ഞിയും മറ്റ് പ്രാഥമിക മരുന്നുകളും സൂക്ഷിക്കുന്നതിനും തുടങ്ങി എല്ലാ വസ്തുക്കൾക്കും അനുയോജ്യമായ ഇടങ്ങൾ മാറ്റിവെക്കണം. അപ്പോൾ ഏത് വസ്തുവും ഏതു നേരത്തും കണ്ടെടുക്കാവുന്ന നിലയുണ്ടാവും. ഗൃഹത്തിൻ്റെ അകമെന്ന പോലെ പുറവും നിത്യവും വൃത്തിയാക്കണം. പരിസരങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാതെയും ചീഞ്ഞഴുകിയ വസ്തുക്കൾ വലിച്ചെറിയാതെയും ദുർഗന്ധത്തിന് അവസരമൊരുക്കാതെയും കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കണം. രാവിലെയും വൈകിട്ടും സാമ്പ്രാണിയോ കുന്തിരിക്കുമോ പോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുകയും അതിൻ്റെ ധൂമപടലങ്ങൾ അകമാകെ വ്യാപിക്കുകയും വേണം. സൂര്യപ്രകാശവും ശുദ്ധവായുവും സുഗന്ധധൂപനവും മലിനവസ്തുക്കളുടെ ഉപേക്ഷിക്കലും വിസർജന വിമുക്തമായ പരിസരവും നിത്യമുള്ള അടിച്ചുവാരലും ഈ ആറും ഗൃഹശുദ്ധിക്ക് പ്രധാനങ്ങളാണ്. ഈ വിധം ഗൃഹത്തിൽ ശുദ്ധി വരുത്തുന്നതായാൽ അധമവും അധർമ്മവുമായ ആചാരങ്ങളെല്ലാം ഗൃഹത്തിൽ നിന്നും പോയി മറയും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.